ഹലോ ഗൈസ്, ഈ ബസ്സാണ് നമ്മളെ ദുബായ് ബസ്. ദുബായ് റൂട്ടിൽ ഓടുന്ന ബസ്സാണ്. ദുബായ് ഭാഗത്ത് ഓടുന്ന ഒരു കണ്ടെയ്നർ ലോറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മളെ കടൻ്റെ ഫ്രണ്ട് ഭാഗം. ആ കാണുന്ന മലനിരകളാണ് നമ്മളെ ഈ കടൻ്റെ ഒരു കാഴ്ച എന്ന ഭംഗി. അതായത് ഈ ഈ ഗ്രാ ഈ ഒരു ടൗണിൻ്റെ ഒരു പ്രകൃതി ഭംഗിപരമായ ഒരു കാഴ്ചയാണ് ഗൈസ് ആ ഒരു കാണുന്നത്. അൽ ബുസ്താൻ ട്രേഡിങ്, അതായത് നമ്മളെ ട്രേഡിങ്ങിൻ്റെ ഷോപ്പാണ് ആ ഭാഗത്ത്, നമ്മളെ ഭാഗത്തായി. അതേപോലെ തന്നെ ഇവിടെ കുറേ ഷോപ്പുകൾ നിരയായി നിൽക്കുന്നുണ്ട്. ഇത് പല സലൂണും മൂടിയിട്ടുന്ന കട, നമ്മളെ നാട്ടിൽ ബാർബർ ഷോപ്പ് എന്നൊക്കെ പറയും, അത് ആ കടയാണ്. അങ്ങനെ നമ്മൾ ഈ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഇന്നൊരു പുതിയ കാഴ്ചയുമായിട്ടാണ് വരുന്നത്. പള്ളിയിലേക്കാണ് ഇന്ന് പോകുന്നത്. നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ കാണേണ്ട കാഴ്ച. അപ്പോൾ നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ മറക്കല്ലേ, അടിപൊളി ഒരു കാഴ്ചയാണ്. അപ്പോൾ അങ്ങനെ പള്ളിയിലേക്ക് കാണുന്ന നേരെ കാണുന്ന അഡ്നോക്സ് പെട്രോൾ പമ്പ്. ഈ മലനിരകൾ കണ്ടോ ഗൈസ്, ഒരു ഭംഗി തന്നെയാണ്. ഇതാണ് നമ്മുടെ പെട്രോൾ പമ്പ് ഈ ഭാഗത്തായിട്ട് വരുന്നത്. പിന്നെ ഈ ഇത് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ അൽബുസ്താൻ ട്രേഡിങ്ങിൻ്റെ ബാക്കിയാണ് ഓപ്പോസിറ്റ് ഓലത് ഓലത് തന്നെയാണ്. അപ്പോൾ ഓലത് പുതിയ ഷോപ്പ് ഒരു എന്താണ് നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ പെട്രോൾ പമ്പിൻ്റെ ബാക്കി. പിന്നെ ഈ ഭാഗത്തൊക്കെ ഒരു മനോഹര കാഴ്ചയാണ് ഗൈസ്. പള്ളിയിലേക്ക് പോണ ഭാഗമൊക്കെ ഒരു മല കണ്ടോ, ഈ കാണുന്ന മലകളൊക്കെ ഒരു പ്രകൃതിപരമായ ഒരു ഭംഗി തന്നെയാണ്. അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് അടുക്കണം. ഇതാണ് പള്ളി, കാണുന്നതാണ് പള്ളി. ഇവിടെ പല വേസ്റ്റുകളും അത് ഈ ഷോപ്പിൻ്റെ പല സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഇത് പിന്നെ വെള്ള ടാങ്കി അവരൊക്കെ ആവശ്യത്തിന് വേണ്ടി എടുക്കണ. ഇവിടെ എന്താ വെച്ചാൽ വലിയ ടാങ്കൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാറ്. വലിയ ടാങ്കിൽ നമ്മൾ വെള്ളം നിറച്ചൊക്കെ അവിടെ കിണറോ നമ്മളെ നാട്ടിലത്തെ പോലെ കിണറോ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുറേ കാഴ്ചകളും കണ്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. നമ്മളെ പള്ളിയിലേക്ക് പോവാണ്. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ആ കാഴ്ച. ഇത് ലേഡീസിൻ്റെ നിസ്കാര റൂമിൻ്റെ മുമ്പിലാണ്. ഓ, ഈത്തപ്പഴം കൊലച്ചിരിക്കണ് ഗൈസ്. ഈ കാണുന്ന കാഴ്ച അതിമനോഹരമായ കാഴ്ച തന്നെയാണ് ഗൈസ്. കണ്ട കുറേ ഈത്തപ്പഴം കുറേ ഉണങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. ഈത്തപ്പഴമൊക്കെ ആകെ ഉണങ്ങി ഒരു വൈക്കയിക്കണ് ഗൈസ്. നമ്മളെ കാരക്കൻ്റെ പോലെ, നോമ്പുറക്കാൻ കൂടണ കാരക്കൻ്റെ പോലെ ആയിക്കണ്. അപ്പോൾ അതാണ് നമ്മളെ കാണുന്ന ഈ നല്ല മനോഹരമായ കാഴ്ച തന്നെയാണ് ഗൈസ്. നമ്മളെ നാട്ടിൽ നിന്ന് അങ്ങനത്തെ കാഴ്ച കാണാൻ കഴിയില്ല. ഈത്തപ്പഴമൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് തിന്നണല്ലേ ഇത് കണ്ടിട്ടുള്ളൂ, അതിന് മരം ഇതുവരെ കണ്ടില്ലല്ലോ. അപ്പോൾ ഗൈസ് ലാസ്റ്റ് നമുക്കൊരു പഴുത്തൊരു ഈത്തപ്പഴം കിട്ടിയിരിക്കണ് ഗൈസ്. അയ്യവ, നല്ല രുചിയുള്ള ഈത്തപ്പഴം. അപ്പോൾ അതിൻ്റെ നേരെ മുമ്പിലുള്ളൊരു മരം ഗൈസ്. ഇതോ ഇതിൽ ഫുള്ള് പച്ചയാണ്. ഇതിൽ പച്ച പറഞ്ഞാൽ ഫുള്ള് പച്ച. ഇതിൽ പഴുത്തത് ഒന്നു പോലുമില്ല ഗൈസ്. കണ്ടോ കണ്ടോ, ഒക്കെ പച്ചയാണ്, ഒക്കെ പച്ച. ഇടയിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഒരു ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടാവും. അത് കിട്ടിയാൽ കിട്ടി. അപ്പോൾ ഗൈസ് നമ്മൾ ഇത് ലേഡീസും ലേഡീസ് നിസ്കരിക്കാൻ പോണ ബാക്ക് നിങ്ങൾക്ക് ഫ്രണ്ട് വശമാണ് കാണിക്കാൻ വേണ്ടത്. നമ്മളെ പള്ളിയിലെ ഫ്രണ്ട് വശം.
ആ കാണുന്ന ഇതാണ് നമ്മളെ കാണുന്ന പള്ളി ഗൈസ്. ഇതാണ് നമ്മളെ പള്ളി. കള്ളിൻ്റെ മിനാ മിനാരം കണ്ട. നമ്മളെ നാട്ടിലത്തെ പള്ളി ഇത്ര ചൊറുക്കൊന്നും ഉണ്ടാവില്ല. സാധാ നമ്മളാ ഈ നാട്ടിൽ ദുബായ് ഭാഗത്തൊക്കെ ഇങ്ങനത്താണ്, എല്ലായിടത്തും ഇങ്ങനത്തെ പള്ളിയാണ്. ഇതാ ഗൈസ്, അടുത്ത മരത്തിൻ്റെ അടുത്തെത്തിയിട്ട് നമ്മൾ ചോന്ന കുട്ട ചോന്ന കുട്ടപ്പാര കുട്ടപ്പനമാരെ പോലെ നിൽക്കുന്ന ഗൈസ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ തന്നെ പഴുത്തതൊക്കെ ഉണ്ടാവും, ചിലയിടത്ത് പഴുത്തത് പച്ച ഉണ്ടാവും. ഇത് ഇതൊക്കെ വേറെ വേറെ വെറൈറ്റി വെറൈറ്റി മരങ്ങളാണ്. നമ്മളെ നാട്ടിൽ മൂങ്ങാണ്ട മാങ്ങ, അണ്ടിമാങ്ങ, അങ്ങനെ പല പേരുകളുള്ള മാങ്ങകളില്ലേ, അതേപോലെ.
വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഇനി പുതിയ വീഡിയോകളുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.